Hi, welcome back to my YouTube channel. നമുക്ക് മത്തി വറ്റിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: കുറച്ച് തക്കാളി വേണം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതുക്കിയത്, വലിയുള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് മത്തി, കുഞ്ഞുമത്തിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി, കുരുമുളക് പൊടി. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ സവാള ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. ഒരു ഹാഫ് ബ്രൗൺ കളറാവുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ ചതുക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗണിഷ് കളറാവുമ്പം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ആഡാക്കുന്നത്. എന്നിട്ട് ഇത് ലേശം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലവണ്ണം അതും ഇളക്കി ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾക്ക് ഈ മസാലപ്പൊടീൻ്റെ ഒന്നും പച്ചമണം കുത്താൻ പാടില്ല. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു 5 സ്പൂണോളം ഞാനിതിലേക്ക് ആഡാക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു പരുവാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയെല്ലാം ഇട്ട് കൊടുത്ത് ഇതും ഇതിലേക്ക് യോജിപ്പിച്ച് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുറച്ച് പുളിവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ഞാനിതുപോലെ നേരത്തെ എടുത്ത് വെച്ച പുളിയും വെള്ളവും കൂടി ഒന്നായിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ വെള്ളം മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമ്മളിത് നല്ലവണ്ണം അടച്ച് വെച്ച് ഇതൊന്ന് വേവുന്നവരെ, അതായത് തക്കാളിയൊക്കെ നല്ലോണം വേവുന്നവരെ അടച്ച് വെക്കുക. ഇതപ്പോൾ ഏകദേശം ഒന്ന് തക്കാളി വെന്തിട്ടുണ്ട്, നല്ലോണം എന്താ ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ ഒരു പരുവാകുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഈ വെള്ളമൊക്കെ ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ലേശം ഉപ്പൊഴിച്ച് ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്ത് മീനൊന്നും ഇളകാത്ത, അതായത് പൊട്ടാത്ത കോലത്തിൽ നമ്മൾ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കണം വേണ്ടത്. നല്ലോണം ഇളക്കിയാൽ മീനൊക്കെ പൊട്ടിപ്പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെല്ലെ ഒന്ന് ഒതുക്കി വെള്ളത്തിലേക്ക് മുങ്ങുന്ന കോലത്തിലാക്കിയിട്ട് അതിലേക്ക് ലേശം കറിവേപ്പിലയും വെച്ച് അടച്ച് വെച്ച് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമ്മുടെ മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കൂട്ടാൻ, ചോറിനും ഒക്കെ കൂട്ടാൻ ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കൂ കേട്ടോ.